പോവല്ലേ, വായോ. ഇന്നുണ്ടല്ലോ എനിക്കൊരു ചാക്ക് നിറച്ച് പനയുടെ നമ്മുടെ പനങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇതെല്ലാം നമുക്കെടുത്തൊരു നട്ട് ഇതിനകത്തൊരു പൊങ്കുണ്ട്, അതെടുത്ത് കഴിക്കലാണ് കേട്ടോ പരിപാടി. അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് നല്ലൊരു പഴുത്ത ഒരു പനങ്ങ കിട്ടി കേട്ടോ. ഞാനതൊന്ന് പൊളിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല മണം, ഒന്നും പറയാനില്ല, അങ്ങനത്തെ ഫ്രഷ് സാധനം കേട്ടോ. അത് പൊളിച്ച് കണ്ടപ്പോൾ തന്നെ എനിക്കിത് നടാൻ തോന്നിയില്ല കേട്ടോ, ഇതിനെ വേവിച്ച് കഴിക്കാനാണ് തോന്നിയത്. എന്തായാലും ഞാൻ ഇതിനെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് ഇതുപോലെ ഇങ്ങനെ നട്ട് വയ്ക്കാം. ഇത് വേറെ ഒന്നുമല്ല, കുറച്ച് ജസ്റ്റ് ഒന്ന് മണ്ണിളക്കിയിട്ടേ അതിൻ്റെ പുറത്തിങ്ങനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടു, ഇതേപോലെ അടുക്കി അടുക്കി വെക്കുകയാണെങ്കിലേ സ്പേസും വേസ്റ്റ് ആവത്തില്ല. എന്തായാലും നമുക്ക് പൊങ്കെടുക്കാം അല്ലേ, അതാണ്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ നമ്മുടെ പെടക്കോഴി മണം പിടിച്ച് വന്നായിരുന്നു കേട്ടോ. ഇവന്മാർ ഇതിനകത്ത് കയറിയുണ്ടല്ലോ മൊത്തം കുളമാക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കുറച്ച് ഓലയുടെ വേസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇവന്മാർ ഇതിനകത്ത് കയറത്തില്ല. അതുപോലെ ഒരു മാസം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ എന്നും വെള്ളം അടിക്കണം കേട്ടോ. മിക്കവാറും വെള്ളം അടിച്ചു കൊടുത്താൽ അതാണ്ട് ഇതുപോലുള്ള ചെറിയ മുള ഉണ്ടാവും കണ്ടോ. ഈ മുളയാണ് വേര് പോലെ താഴോട്ടിറങ്ങി കിഴങ്ങാവുന്നത്. നമുക്കെന്തായാലും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, നമുക്ക് പൊങ്കെടുക്കാനല്ലേ. അപ്പം എന്താണ്ട് ഇതുപോലെ വേര് വന്നാൽ മതി. എന്താണ്ട് നമുക്കിത് ഒരു കുട്ട നിറച്ച് കിട്ടിയിട്ടുണ്ട്. കുട്ട നിറച്ചല്ല, കുറച്ച് എന്തായാലും നമുക്കുള്ള ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കണം. കാര്യം ഇതിൽ ചെളിയും വേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നില്ലേ, നല്ല പോലെ കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയെടുത്തിട്ടാണ് ഇത് നോക്കേണ്ടത്. നമ്മൾ വെട്ടുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നല്ല കട്ടിയാണ് വെട്ടാൻ, കൈ മുറിയാതെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. കണ്ടോ, ഇതാണ് അതിനകത്തുള്ള തേങ്ങ കണ്ടോ, നമ്മുടെ തേങ്ങയുള്ള ഉള്ള പോലത്തെ തേങ്ങയാണ് കേട്ടോ അതിനകത്തിരിക്കുന്നത്. പക്ഷേ ഇത് നല്ല കട്ടിയാണ്. നമ്മുടെ പൊങ്ക് കണ്ടോ സെൻറ്ററിലായിട്ട് ഇരിപ്പുണ്ട്. ഇതാണ് നല്ല പൊങ്ക് കേട്ടോ നമുക്ക് എടുക്കാനുള്ളത്. എനിക്കെന്തായാലും എന്താണ്ട് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഞാൻ അതിനിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് കിട്ടിയതെല്ലാം കണ്ടോ, ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്കിനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള പൊങ്കെടുക്കാം. ഇതുപോലെ ഏതെങ്കിലും ഒരു സ്പൂൺ വെച്ചിട്ട് നാല് സൈഡും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കിണ്ടിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി. കണ്ടോ, തേ അതിനകത്തുള്ള തേങ്ങ കട്ടിയാണെങ്കിലും പൊങ്ക് നല്ല നൈസാണ് കേട്ടോ, സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, എന്താ ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒരു കുത്ത് അതങ്ങ് പൊങ്ങി വരും കേട്ടോ. തേങ്ങയ്ക്കകത്തുള്ള ഭാഗം കണ്ടായിരുന്നോ? എന്തായാലും സംഭവം കൊള്ളാറല്ലേ. നമുക്കെന്തായാലും ഇതൊന്ന് നോക്കാം കേട്ടോ. എനിക്കിതാണ്ട് ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഒന്ന് കഴിച്ച് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങയൊക്കെ ഇല്ലേ, തേങ്ങയുടെ പൊങ്കില്ലേ, അതുപോലെ അതുപോലെ നല്ല ഗുണമുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.